ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. പാഷൻ ഫ്രൂട്ട് നമ്മുടെ സാധാരണയായിട്ട് നമ്മൾ നാട്ടിൻപുറത്ത് കാണുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ നമ്മൾ ഈ കൊറോണ പനി പോലുള്ള പ്രശ്നങ്ങൾ വന്നതിന് ശേഷമാണ് നമ്മൾ അറിഞ്ഞത് അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തൊക്കെ ഗുണങ്ങളാണ് പാഷൻ ഫ്രൂട്ടിനുള്ളതെന്ന് നോക്കാം. അതായത് ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ള ഒരു പഴമാണ് പാഷൻ ഫ്രൂട്ട്. നമ്മുടെ സ്കിന്നിൻ്റെയും നമ്മുടെ കണ്ണുകളുടെയും ആരോഗ്യത്തിനൊക്കെ രോഗപ്രതിരോധ ശക്തി മെച്ചപ്പെടുത്താനൊക്കെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് പാഷൻ ഫ്രൂട്ട്. വൈറ്റമിൻ സിയും ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കൊറോണ സമയത്ത് ലഭി ഏറ്റവും കൂടുതൽ ക്വാളിറ്റിയും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ ആൾക്കാർ അന്വേഷിച്ചതും ഈ പഴത്തിനെയാണ്. കാൽസ്യവും പൊട്ടാസ്യവും അയണും ഫൈബറും ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് passion fruit. Phosphorus, niacin, vitamin B six എന്നിവയും പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുണ്ട്. പാഷൻ ഫ്രൂട്ടിൽ അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിയും ആൽഫ കരോട്ടിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഇരുമ്പ് സത്ത് അടങ്ങിയിരിക്കുന്നതിനാൽ കൊണ്ട് തന്നെ നമ്മളെ ഈ രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കും. പെട്ടെന്ന് ഈ വിളർച്ചയൊക്കെ വരുന്ന പ്രശ്നമുള്ള കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അനീമിക്കാവുന്ന കണ്ടീഷനിൽ പാഷൻ ഫ്രൂട്ട് കഴിക്കുന്നത് പെട്ടെന്ന് തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ രക്തക്കുഴലുകളിൽ നിന്ന് അധികമുള്ള കൊളസ്ട്രോളിനെ നീക്കം ചെയ്യാനും സഹായിക്കും. നാരുകൾ ധാരാളം അടങ്ങിയതിനാൽ ഇത് ഈ പഴം ഹൃദ്രോഗം വരാതെ തടയുന്നു. രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കാനും പാഷൻ ഫ്രൂട്ട് സഹായിക്കും. പാഷൻ ഫ്രൂട്ടിൽ മഗ്നീഷ്യം ധാരാളമുണ്ട്. ഇത് സ്ട്രെസ്സ് കുറയ്ക്കാനും പെട്ടെന്നുള്ള ഒരു ആൻസൈറ്റി അല്ലെങ്കിൽ ഉത്കണ്ഠ അകറ്റാനൊക്കെ സഹായിക്കുന്നുണ്ട്. പാഷൻ ഫ്രൂട്ട് നമുക്ക് പല രീതിയിൽ കഴിക്കുന്നതും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ പാഷൻ ഫ്രൂട്ടിലുള്ളത്. ഇതിലും കൂടുതൽ ഗുണങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കയ്യിൽ പാഷൻ ഫ്രൂട്ട് കിട്ടിയ കഴിവതും മിക്ക ആൾക്കാരും അത് ഉപയോഗിക്കാൻ മടിക്കും. പക്ഷേ അതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് അധികമാണ്. അപ്പോൾ ഒരിക്കലും നമ്മളതിനെ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.